നമുക്ക് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകവുമായി ബന്ധപ്പെടുത്തി അല്പകാര്യം ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ രണ്ടാം വരവിനെ സംബന്ധിച്ച് യേശുക്രിസ്തു രാജാവായി വരുന്നതിനെ കുറിച്ചുള്ള ഒരു ദർശനം പത്രോസിനും യാക്കോബിനും യോഹന്നാനും മറുരൂപമലയിൽ വെച്ച് കർത്താവ് ഒരു ദർശനത്തിൽ കൂടെ നൽകുന്ന ഒരു സന്ദർഭമാണ്. ഇതിന് നമുക്കൊരു വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 28-ാം വാക്യം. മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയും. യേശുക്രിസ്തു രാജാതിരാജാവായി വരുന്നതിന്റെ കുറിച്ചുള്ള ഒരു ദർശനം അത് മുന്നമേ നൽകപ്പെടുവാനും അത് കാണുവാനും ഭാഗ്യമുള്ള ചിലർ. കർത്താവ് ഇത് പറഞ്ഞതിന് ശേഷം 17-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ, 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായിത്തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ 3 കുടിൽ ഉണ്ടാക്കാം. ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിനെന്നൊരു ശബ്ദമുണ്ടായി. മറുരൂപമലയിൽ വെച്ച് സംഭവിച്ച കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതിനുശേഷം അവൻ മലയിൽ നിന്നിറങ്ങുമ്പോൾ യേശു അവരോട്, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം ആരോടും പറയരുതെന്ന് കൽപ്പിച്ചു. ഇത് ഭാവിയിൽ സംഭവിക്കുവാനുള്ള കാര്യത്തിൻ്റെ ഒരു സൂചനയാണ് ഇവിടെ യേശുവിൻ്റെ ഒന്നാം വരവിൽ ശിഷ്യന്മാർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ കാര്യം വളരെ രഹസ്യമായി തന്നെ ഇരിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാരണം, ഈ ദർശനത്തിൻ്റെ വ്യാപ്തി വളരെയായി തീർന്നാൽ യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവിൻ്റെ ലക്ഷ്യത്തിന് തടസ്സമുണ്ടാകും എന്നുള്ളതുമാണ്. അപ്പോൾ ശിഷ്യന്മാർക്ക് ഭാവിയിൽ ഓർക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അപൂർവ അവസരമായിട്ട് കർത്താവ് ഇതിനെ അവർക്ക് നൽകിയാണ്. അപ്പോൾ ഒന്നാം വരവിൽ യേശു രക്ഷകനായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ വരവിൽ യേശു രക്ഷകനായിട്ടല്ല, രാജാവായിട്ടും കൂടെയാണ് വരുന്നതെന്ന്. സർവ രാജ്യങ്ങളുടെയും ആധിപത്യം അവന് നൽകപ്പെടുമെന്നാണ് യേശുക്രിസ്തുവിൻ്റെ രാജത്വത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ രാജത്വം നീങ്ങിപ്പോകാത്തതും അവൻ്റെ ആധിപത്യം തലമുറ തലമുറയായി നിൽക്കുന്നതും ആകുന്നു എന്നാണ്. അപ്പോൾ ഇത്ര വലിയൊരു കാര്യത്തിന് വേണ്ടി ദർശനം നൽകുക എന്നുള്ളത് ദൈവത്തിൻ്റെ ജനങ്ങളെ ഉറപ്പിക്കുവാൻ ദൈവം അത് യേശുക്രിസ്തുവിൽ കൂടി നൽകിയിരിക്കുന്ന വലിയൊരു വാഗ്ദത്തമാണ്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ വേഗത്തിൽ സംഭവിക്കുവാനുള്ളത് തൻ്റെ ദാസന്മാരെ അറിയിക്കേണ്ടതിന് യഹോവ തൻ്റെ പ്ലാനുകൾ യേശുക്രിസ്തുവിനെ കൊടുക്കുന്നു. യേശുക്രിസ്തു തൻ്റെ ദൂതനെ അയച്ച് യോഹന്നാന് പ്രദർശിപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ മറുരൂപമലയിൽ വെച്ച് കണ്ട ആ ദർശനത്തിനെ കുറിച്ച് കൂടുതൽ ആയ ഒരു വിശദീകരണം നമുക്ക് ഈ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. വെളിപ്പാട് ഒന്നാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചേ.
യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷ
അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞിപോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിനോട് സദൃശവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. അവന്റെ വലം കൈയിൽ 7 നക്ഷത്രമുണ്ട്. അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ. അവന്റെ വലം കൈ എന്റെ മേൽ വച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്.
ഇവിടെ എൻ്റെ കൈവശമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മറുരൂപമലയിലുള്ള ദർശനത്തിൻ്റെ നിവൃത്തിയെന്നോണം യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ പ്രത്യക്ഷതയുടെ കാലത്ത് യാഥാർത്ഥ്യമായി തീരുന്ന കാര്യങ്ങളെ, അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു, സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ യേശുക്രിസ്തു രാജാതിരാജാവായി വരുന്നതിനെ കുറിച്ചുള്ള ആ ദർശനം. അപ്പോൾ ഒന്നാമത്തെ വരവിൽ നൽകിയ ദർശനത്തിൻ്റെ നിവൃത്തി യേശുവിൻ്റെ രണ്ടാം വരവിൽ അത് സമ്പൂർണമായി തീരുകയാണ്. ഒന്നാം വരവിൽ യേശു ക്രൂശിക്കപ്പെട്ടു, മരിച്ചു. അതിനുശേഷം യേശു പുനരുത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം പ്രാപിച്ചു. അതുകൊണ്ട് അതാണ് ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശം. അപ്പോൾ യേശു ക്രിസ്തു രാജാവായി വരുമ്പോൾ ആദ്യം നമുക്ക് നൽകുന്ന അവകാശം എന്താണ്? മരണത്തിൻ്റെ മേൽ യേശു അധികാരം സ്ഥാപിച്ചു. പാതാളത്തിൻ്റെ അധികാരത്തിൽ നിന്ന് മനുഷ്യരാശിയെ പൂർണ്ണമായും മോചിപ്പിക്കുന്നു. ഇതിൻ്റെ എല്ലാം താക്കോലുകൾ, ഇതിൻ്റെ അധികാരങ്ങൾ പിതാവായി ദൈവത്തോട് പ്രാപിച്ച് താനിപ്പോൾ ജയിക്കാനായും ജയിക്കുന്നവനായും വരുന്നു എന്നുള്ളതാണ്. ഈ വലിയ സത്യങ്ങളാണ് ഈ 7 സഭകൾക്കും 7 കാലഘട്ടങ്ങളിലായിട്ട് നൽകപ്പെടുന്നത്. അപ്പോൾ അവസാനമായി ജയിക്കുന്നവന് ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കത്തക്ക വിധത്തിലുള്ള അധികാരം പ്രാപിച്ചുകൊണ്ട് ജീവവൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കുന്ന ഏവർക്കും നിത്യജീവൻ എന്ന മഹാ അനുഗ്രഹം നൽകുന്നതിന് വേണ്ടി യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ കാലഘട്ടത്തിലേക്ക് നമുക്ക് ഒരുങ്ങാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുന്നു.